പാലക്കാട് വടക്കഞ്ചേരിയിൽ ലഹരി ഇടപാട് നടത്തുന്നതിനിടെ പ്രതിയെ പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ കൊലപ്പെടുത്താൻ ശ്രമം. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ SI ഉവൈസിനെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നത്.
സംഭവത്തിൽ വടക്കഞ്ചേരി സ്വദേശി പ്രതുൽ കൃഷ്ണ പിടിയിലായിട്ടുണ്ട്. അതൊരു പ്രതികരണം ശേഷം ഗോകുൽ വിവരങ്ങൾ നൽകും.
ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോട്ടിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവനൊരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു. കൂടെ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് അറിയില്ല. ഡ്രൈവിംഗ് സീറ്റിലുള്ള ആളിനെയാണ് നമ്മൾ വ്യക്തമായിട്ട് കണ്ടത്. പിന്നെ കാറിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് ആ ഇരുട്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല.
ASI ഉവൈസാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹത്തിനൊപ്പം ഗോകുൽ VS ഉണ്ട്. ഗോകുൽ, കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു ഇതേപോലെ ഈ ലഹരി മാഫിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിനെതിരെയുള്ള അതിക്രമങ്ങൾ. ഇതും സമാനമായ സ്ഥിതി, കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം. എത്ര കാലമായി ആ ഭാഗത്ത് ഇത്തരം റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നു? അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
തീർച്ചയായും ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഉവൈസ് ASI ആണ്. അദ്ദേഹത്തിന്റെ കാലിനാണ് പരിക്ക് പറ്റിയത്, കാലിന്റെ ലിഗ്മെന്റിന് പരിക്ക് പറ്റി. എന്താണ് ഇന്നലെ രാത്രി ഉണ്ടായത്? എങ്ങനെയാണ് സംഭവം? എപ്പോഴായിരുന്നു സംഭവം?
ശശി, ഒരു സെക്കൻഡ് കേട്ടോ. ഇന്നലെ രാത്രി ഒരു 7:30-8 മണിയോട് കൂടിയിട്ട് അവിടെ കഞ്ചാവ് ഡീലിംഗ് നടക്കുന്നുണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്ന് ഞങ്ങൾ CI സാറും SI സാറും കൂടി വിട്ടാക്കിയതാണ്. അപ്പോൾ അവിടെ പോയി പരിശോധന നടത്തുന്നതിനിടയ്ക്കാണ് ഈ ഇവർ വണ്ടി എടുത്ത് പോകാൻ ശ്രമിച്ചത്.
വടക്കഞ്ചേരി കല്ലിങ്കൽ പാടം അല്ലേ? അതല്ലേ സ്ഥലം?
അല്ല, ശങ്കരൻ കണ്ണന്തോട് അവിടെ വെച്ചായിരുന്നു. അത് പന്തലമ്പാടത്തിൻ്റെ അപ്പുറം ഹൈവേന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള സ്ഥലമായിരുന്നു.
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ലഹരി ഇടപാടുകൾ നടത്തുന്ന ഒരു സ്ഥലമാണോ? അങ്ങനെ വിവരങ്ങളുള്ള സ്ഥലമാണോ?
അത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇന്നലെ ഒരു വിവരം കിട്ടി, അങ്ങനെയുള്ള ഇത് പ്രകാരം പോയതാണ്.
അപ്പൊ എന്താണ് ഉണ്ടായത് പിന്നീട്?
അവിടെ പോയി വണ്ടി അവർ പെട്ടെന്ന് എടുത്തു പോയി. ഈ കാർ എടുത്തു പോയപ്പോൾ ഞാനും ലൈജു എന്ന് പറഞ്ഞുള്ള പോലീസുകാരനും ബൈക്കിൽ അവർ പിന്നാലെ ചേസ് ചെയ്ത് പോയി. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് വേറൊരു ആളുമായിട്ട് ഡീലിങ് നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കാറ്. അപ്പോൾ കാറിനെ ഞങ്ങൾ വട്ടം വെച്ചതാണ്. ബ്ലോക്ക് ചെയ്ത് നിർത്തി പോലീസാണ് വണ്ടി നിർത്താൻ പറഞ്ഞു. അപ്പോൾ അവൻ പെട്ടെന്ന് വണ്ടി മുന്നോട്ടെടുത്ത് ഇടിക്കാൻ വന്നു.
ഇടയിൽ ടയറ് കാലുമേ കൂടെ.
ടയറ് കാലിൽ കയറിയില്ല, ബമ്പർ കൊണ്ടുവന്ന് കാലിലടിച്ച് പിന്നെ ഈ ഇത് ജാമായതാണ്. ബൈക്ക് ഞങ്ങൾ മറിഞ്ഞു പോണു രണ്ടുപേരും. പിന്നെ അവിടെ നിന്ന് കാല് വലിച്ചൂരിയെടുത്ത് ഇപ്പുറത്തേക്ക് ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
നിങ്ങൾ 4 പേരുണ്ടായിരുന്നു അല്ലേ പോയത്?
രണ്ടുപേര് കുറച്ച് അപ്പുറത്തായിരുന്നു നിന്നുണ്ടായിരുന്നത്. അപ്പുറത്ത്.
ഇതിപ്പോ സംശയിക്കുന്ന ഒരു വടക്കഞ്ചേരി സ്വദേശിയാണല്ലോ, പ്രതുൽ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളാണല്ലോ.
അതായിരിക്കും.
ആളെ കുറിച്ച്
ഉവൈസ് വടക്കഞ്ചേരിയിലെ SI ആണ് ഉവൈസ്. അദ്ദേഹത്തിനാണ് ഈ പരിക്കേറ്റത്. സ്വാഭാവികമായിട്ടും ഈ ലഹരി വേട്ട നടത്തുമ്പോൾ എക്സൈസ് പോലീസ് സംഘങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ, അവരുടെ സുരക്ഷയും അതെ
കാരണം ഒന്നാമത് ലഹരിക്കടിമപ്പെട്ടവർ തന്നെയാകാം ഇതിനകത്ത്. എന്ന് മാത്രമല്ല 80% കേസുകളിലും നേരത്തെ ലഹരി കേസുകളിൽ ഉൾപ്പെട്ടവരാണ് ഇപ്പോഴും ഇതുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ക്രിമിനലുകളാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പോലീസും എക്സൈസും സാധാരണ ആൾക്കാരെ കരുതുന്ന പോലെ കരുതരുത്.
അതെ അതിലുള്ളവരാണ്. ചിലരാണ് MDMA ഒക്കെ സ്വയം വിഴുങ്ങി ഒരാൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി.
അതെ.
കഴിഞ്ഞ ദിവസം ഇതേപോലെ അദ്ദേഹം ചികിത്സയിലാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധം തീർക്കാൻ ഇറങ്ങിയിരിക്കുന്ന എക്സൈസുകാർ അവരുടെ സുരക്ഷ കൂടി ഉറപ്പാക്കണം. കാരണം അവരാണ് ഇനിയും നമുക്ക് പ്രതിരോധ കോട്ട തീർക്കേണ്ടത്. ഇങ്ങനെയുള്ള സംഭവങ്ങളും നമ്മുടെ ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.